Hi dears, welcome to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഈ ഒരു നൈറ്റി പീസ് വെച്ചിട്ട് ഇതൊരു nighty cutting ആണ് കേട്ടോ കാണിക്കുന്നത്. ഒരു Yoke Nighty കട്ട് ചെയ്യാൻ പോകണം കേട്ടോ, ഒരു സിമ്പിളായിട്ടുള്ള Yoke Nighty. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വന്നൊരു പീസാണ് കേട്ടോ. അപ്പോൾ ഈ നൈറ്റിക്ക് എനിക്ക് തോന്നി ചേരുമെന്ന് ഒരു piping ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ചേരുമെന്ന് തോന്നിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇനി ഇത് ഫസ്റ്റിലെ തന്നെ നമുക്കൊന്ന് ക്ലോത്ത് മടക്കിയിടാം കേട്ടോ. നൈറ്റിക്ക് ഇതേ ക്ലോത്ത് മടക്കുന്നത് നമ്മൾ ഫസ്റ്റിലെ തന്നെ വീതിക്കാണ് കേട്ടോ മടക്കുന്നത്. കാരണം നൈറ്റി പീസിൻ്റെ വീതി കുറവായിരിക്കും. വീതിക്ക് ആദ്യം മടക്കിയെടുക്കുക. അപ്പോൾ ഞാൻ നല്ല വശവും നല്ല വശവും ചേർത്താണ് ഞാൻ ആദ്യം മടക്കുന്നത്. അപ്പോൾ നമുക്ക് റോങ് സൈഡ് ചീത്ത വശമാണ് കേട്ടോ പുറമേ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ചീത്ത വശത്താണ് എല്ലാ മാർക്കിങ്ങും ചെയ്യുന്നത്. അപ്പോൾ അതേ കണക്ക് വീതി വശം വീതിക്ക് തന്നെ നമ്മൾ രണ്ടായിട്ട് മടക്കി ഫുള്ള് നമ്മൾ അതുപോലെ വീതിക്ക് മടക്കി എടുത്തിട്ട് പിന്നെ ഒന്നുകൂടെ ഒന്ന് മടക്കി നാലായിട്ട് ദേ ഇതുപോലെ ക്ലോത്ത് മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ സൈഡ് വന്നിട്ടുള്ള ഫോൾഡറാണ് കേട്ടോ.
കണ്ടില്ലേ?
ഇത് ക്ലോസ് ആയിട്ടുള്ള സൈഡാണ്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് വന്നേക്കുന്നത് നാല് സൈഡ് ഓപ്പൺ സൈഡാണ് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുകൾ ഭാഗത്ത് കിട്ടിയിട്ടുള്ളതും ക്ലോസ് ആയിട്ടുള്ള സൈഡാണ് കിട്ടിയിട്ടുള്ളത് കണ്ടില്ലേ. പിന്നെ എൻ്റെ ഈ സൈഡെന്ന് പറഞ്ഞാൽ നിൽക്കുന്ന സൈഡിൽ രണ്ട് പീസുണ്ട്, രണ്ടും ക്ലോസ് ആയിട്ടുള്ള സൈഡാണ്. ഇതുപോലാണ് ഞാൻ മടക്കിയിട്ടേക്കുന്നത്. നമുക്ക് ഫസ്റ്റിലെ തന്നെ ഫുൾ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും മുകളിൽ വെച്ചിട്ടാണ് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ എല്ലാ ഇഞ്ചസിലാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അളവെടുത്തതും ഇഞ്ചസിലാണ്. പിന്നെ നമ്മുടെ ടേപ്പിന് രണ്ട് സൈഡുണ്ട്. ഈ സൈഡിൽ സെൻറ്റിമീറ്റേഴ്സും ഇഞ്ചസും വരുന്നുണ്ട്, ഈ സൈഡിൽ ഇഞ്ചസ് മാത്രം കേട്ടോ. അപ്പോൾ അതാണ് ഇഞ്ചസ് മാത്രം വരുന്ന സൈഡ് വെച്ചിട്ടാണ് ഞാൻ എല്ലാ മാർക്കിങ്ങും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യാം. എനിക്കിവിടെ 48 ഇഞ്ചാണ് കേട്ടോ ഫുൾ ലെങ്ത് വേണ്ടത്. നമ്മൾ 1.5 ഇഞ്ചാണ് സാധാരണ തയ്യൽ തുമ്പായിട്ട് ഇടുന്നത്. പക്ഷേ ഞാനിവിടെ 1 ഇഞ്ചൂടെ കൂട്ടി 2.5 ഇഞ്ച് ഇടുന്നുണ്ട്. കാരണം ഒരു യോക്ക് ചെയ്യുന്നുണ്ട്, അര ഇഞ്ച് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ അര ഇഞ്ച് ഒന്ന് ലെവലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ 1 ഇഞ്ച് ഇട്ടേക്കുന്നത്. പിന്നീട് ഞാനിത് കറക്റ്റ് ചെയ്യും കേട്ടോ. നമ്മൾ സ്റ്റിച്ച് നമ്മൾ രണ്ട് സൈഡും കൂട്ടി ജോയിൻ ചെയ്തതിന് ശേഷം നമുക്കത് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇവിടെ സ്ട്രൈറ്റ് ലൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ ഷോൾഡർ 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ പോയിന്റ് വെച്ചിട്ട് തന്നെ ആം ഹോൾ 7 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് മിസ്സായിപ്പോയി മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ ലെവൽ വെച്ചിട്ട് തന്നെ നമുക്ക് ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ചെസ്റ്റ് റൗണ്ട് 38 ആണ്. അപ്പോൾ നമ്മൾ നാലായിട്ടല്ലേ ക്ലോത്ത് മടക്കിയിട്ടേക്കുന്നത്. അപ്പോൾ 38-ന് 4 കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്കിവിടെ 9.5 കിട്ടും കേട്ടോ. അപ്പോൾ 9.5-യോടെ ഒരു അര ഇഞ്ചോടെ കൂട്ടി 10 ഇഞ്ച് ഞാൻ ആദ്യം മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതേ ആ പോയിന്റ് വെച്ച് 1.5 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടില്ലേ. എന്നിട്ട് മുകളിൽ നിന്ന് നമുക്ക് ഒന്നും കൂടി ഒന്ന് 7 ഇഞ്ചൊക്കെ ഉണ്ടോ എന്ന് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇത് ഇതുപോലാണ് കേട്ടോ സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന എല്ലാ മാർക്കിങ്സും നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ബിഗിനേഴ്സിന് ആർക്കെങ്കിലും മനസ്സിലാവാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ഇത് നമ്മൾ ഒന്ന് അര എന്ന് പറയുന്ന ഈ അര എന്ന് പറഞ്ഞ പോയിന്റ് ഒന്ന് കഴിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ ലൈനായിട്ട്, ഒന്ന് കഴിഞ്ഞിട്ട് രണ്ട് കഴിഞ്ഞിട്ട് മൂന്ന് കഴിഞ്ഞിട്ടൊക്കെയുള്ള വലിയ ലൈൻസാണ് ഈ അര എന്ന് പറയുന്നത് കേട്ടോ. 1.5, 2.5, 3.5 കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ബിഗിനേഴ്സിന് മനസ്സിലാവുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതാണ് കേട്ടോ.
എന്നിട്ട് നമുക്കിവിടെ വേസ്റ്റ് റൗണ്ട് ലെങ്ത്ത് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് 14 ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് ലെങ്ത്ത്. അപ്പോൾ ഇത് 14 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് റൗണ്ട് കൂടെ മാർക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് വേസ്റ്റ് റൗണ്ട് 34 ആണ്, 34 ആണ്. അപ്പോൾ 34-നെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് 8.5 ഇഞ്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടി 9 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. പിന്നെ 1.5 ഇഞ്ച് ഇതേ സീം അലവൻസ് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ നമുക്ക് അടുത്തത് ഹിപ്പ് റൗണ്ട് ആണ് കേട്ടോ. ഹിപ്പ് റൗണ്ട് ലെങ്ത് ആണ്. അപ്പോൾ അത് ഞാൻ മുകളിൽ തന്നെ ടേപ്പ് വെച്ചിട്ടാണ് ഹിപ്പ് റൗണ്ട് ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. 20 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇനി ഹിപ്പ് റൗണ്ട് വരുന്നത് 40 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 40-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 10 വരും. 10-ൻ്റെ കൂടെ നമുക്കൊരു അര ഇഞ്ച് സീം അലവൻസിൽ 10.5, അതുപോലെ തന്നെ 1.5 ഇഞ്ച് സീം അലവൻസ് ഞാൻ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ പോയിന്റ് എല്ലാം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ജോയിൻ ചെയ്തെടുത്തിട്ട് ഇതേ നമുക്കിതേ ഒരു സ്കെയിൽ വെച്ചിട്ട് ഇതേ ഈ പോയിന്റ് നമ്മൾ ഹിപ്പ് റൗണ്ട് മാർക്ക് ചെയ്തില്ല, ആ ഒരു പോയിന്റ് ഇതേ നമ്മൾ താഴെ ഫുൾ ലെങ്ത് മാർക്ക് ചെയ്ത് ആ ഒരു പോയിന്റിലോട്ട് കോണിൽ ചരിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് മേലോട്ട് 2 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ തൂങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ട് നൈറ്റിയുടെ. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനാണ് നമ്മൾ 2 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിത് ആം ഹോൾ റൗണ്ട് നമ്മൾ വരച്ചിട്ടില്ല, അതൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി 7 ഇഞ്ചല്ലേ, 7 ഇഞ്ചിൻ്റെ പകുതി എനിക്കിത് ഇവിടെ 3.5 ഇഞ്ച് ആണ് കേട്ടോ. 3.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആം ഹോൾ സ്കെയിൽ കൊണ്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ 2 പോയിന്റും മുട്ടണം കേട്ടോ. അങ്ങനെ എന്താ കറക്റ്റിന് ഇങ്ങനെ മുട്ടി നിൽക്കുന്ന രീതിയിലാണ് നമ്മളിങ്ങനെ സ്കെയിൽ വെച്ച് കൊടുക്കുക. ഇപ്പോൾ എനിക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലെവലിൽ തന്നെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഞാൻ വരച്ചെടുക്കുക. ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു യോക്ക് ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ ഫ്രണ്ട് പീസിൽ യോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ യോക്കിന് വേണ്ടി ഞാൻ 10 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഒരു അര ഇഞ്ച് കൂടെ ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് രണ്ട് പീസും തമ്മിൽ ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും അത് ഈക്വലായിട്ട് നിൽക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു 10.5 ഇഞ്ച് എടുക്കുന്നത്. അപ്പോൾ യോക്ക് കറക്റ്റ് 10 തന്നെ നമുക്ക് കിട്ടും കേട്ടോ ജോയിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. എന്നിട്ട് 10.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു കോർണർ ഉണ്ടല്ലോ, ഈ കോർണറിൻ്റെ അവിടെ നിന്ന് ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് വളച്ച് റൗണ്ടാക്കി ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് മുകളിൽ നമ്മൾ ആ ആം ഹോള് വരച്ചിട്ടുണ്ടല്ലോ, ആം ഹോള് കർവ് റൗണ്ട് വരച്ചത് അതിൽ കൂടെ ഒന്ന് മുട്ടിച്ചു കൊടുക്കാം കേട്ടോ ഇതുപോലെ. എന്നിട്ട് നമുക്കിത് ഫ്രണ്ട് പീസിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ വരച്ചതിലൂടെ നമുക്കെല്ലാം മാർക്സിലൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ആദ്യമേ ഫസ്റ്റിൽ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. കണ്ടില്ലേ, ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് യോക്ക് നൈറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ബാക്കിയെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതേ മുകൾ ഭാഗത്തും കൂടെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ദേ അതുപോലെ എടുത്തിട്ട് ദേ ബാക്ക് പീസ് ഒന്ന് മാറ്റിയിടുക. എന്നിട്ട് ഫ്രണ്ട് പീസ് മാത്രം ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ. എന്നിട്ട് നമുക്കിതേ നമ്മൾ മാർക്ക് ചെയ്ത് യോക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലാണ് വരുന്നത്. എന്നിട്ട് നമുക്ക് ഫ്രണ്ടിൽ ഇപ്പോൾ ഞാൻ നെക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നില്ല, നമുക്ക് പിന്നീട് യോക്ക് ജോയിൻ ചെയ്തിട്ടേ കട്ട് ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ പീസ് മാറ്റിയതിന് ശേഷം ഞാൻ ദേ ഇവിടെ ബാക്ക് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പീസിൽ നമുക്കിതേ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 3.5 ഇഞ്ചാണ് എനിക്ക് neck length, back neck length അത് മാർക്ക് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ 3 ഇഞ്ചാണ് കേട്ടോ എനിക്ക് നെക്ക് വിഡ്ത്ത് വരുന്ന 3 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് സ്ക്വയർ ആക്കി ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം, ഒരു സ്ക്വയർ ഷേപ്പിൽ. അപ്പോൾ ഇഷ്ടമുള്ളത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ റൗണ്ട് നെക്കാണ് ഇത് കൊടുക്കുന്നത്, കണ്ടില്ലേ. ഇതുപോലെ റൗണ്ട് നെക്ക് വരച്ചെടുക്കുക.
എന്നിട്ട് മുകളിൽ നമ്മളൊരു അര ഇഞ്ച് കൂടെ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇപ്പോൾ ഫ്രണ്ട് ഇപ്പോൾ ഞാൻ കട്ട് ചെയ്യില്ല, ബാക്ക് മാത്രം കട്ട് ചെയ്ത് നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ഇതേ നമുക്കൊരു സ്ലീവ് കട്ട് ചെയ്യണം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി ഇതേ ബാക്ക് പാർട്ടിലെ ആം ഹോളാണ് കേട്ടോ നമുക്ക് അളവെടുക്കേണ്ടത്. ദേ ഇതുപോലെ കണ്ടില്ലേ, കറക്റ്റ് ഈ ആം ഹോളിൽ കൂടെ നമുക്കൊന്ന് ഇങ്ങനെ ടേപ്പ് വെച്ച് അളന്നെടുക്കാം. അപ്പോൾ എനിക്ക് 11 കിട്ടിയിട്ടുണ്ട് കേട്ടോ. 11 വേണ്ട, 10.5 മതി. കാരണം അര ഇഞ്ച് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാൻ പോകും. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് 10.5 ഇഞ്ച് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ സ്ലീവ് ലെങ്ത് എനിക്ക് 5 ഇഞ്ചാണ്. അപ്പോൾ 1.5 ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പീസും ഫോൾഡറാണ് കേട്ടോ. അവിടെ രണ്ടും ഓപ്പൺ അല്ല, ബാക്കി 3 സൈഡും ഓപ്പൺ ആണ് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഇവിടെ ഒരു നമുക്ക് 11 അല്ലേ അളന്നെടുത്തപ്പോൾ കിട്ടിയിട്ടുള്ള ആം ഹോൾ ഞാൻ ദേ 1 ഇഞ്ച് കുറച്ച് 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ 3 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്ത് അവിടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്കെയിൽ വെച്ച് ദേ ആ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തതും പിന്നെ ഈ ഒരു കോണും കൂടെ ചേർത്ത് ഇതുപോലെ ചരിച്ചൊരു വര വരച്ചിട്ട് നമുക്ക് ഇനി ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ 1 ഇഞ്ച് കുറച്ചാണെങ്കിൽ 10.5 നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, 10 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്, കറക്റ്റ് 10.5 തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ 1.5 ഇഞ്ചല്ലേ ഈ തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ളത്, ആ 1.5 ഇഞ്ച് വിട്ടേക്കുക. വിട്ടിട്ട് നമ്മൾ അളന്ന് നോക്കുമ്പോൾ 9 ഇഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ ഈ 9 ഇഞ്ചിൻ്റെ പകുതി 4.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് 4.5 അങ്ങനെ മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ വരച്ചെടുക്കുക കേട്ടോ. നമുക്ക് കൈ കൊണ്ടാണെങ്കിലും വരയ്ക്കാം. അപ്പോൾ എനിക്ക് എളുപ്പം ഇതാണ് കേട്ടോ, ഇങ്ങനെ വരയ്ക്കുന്നതാണ് എനിക്ക് എളുപ്പം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ വലിയ അളവും കാര്യങ്ങളൊന്നും 2 പോയിന്റ് ഒന്ന് ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് വരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ വരച്ചിട്ട് ദേ അറ്റത്തൂടെ ഒന്ന് മുട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് എനിക്കിവിടെ സ്ലീവ് ഓപ്പൺ റൗണ്ട് 12 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 12-ന് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം കേട്ടോ. പകുതി ഹാഫ് കാണുമ്പോൾ എനിക്ക് 6 ഇഞ്ച് വരും. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് 6.5 ഇഞ്ച് ഞാൻ അര ഇഞ്ചിയുടെ ലൂസ് കൊടുത്ത് 6.5 ഇഞ്ചും 1.5 ഇഞ്ച് സീം അലവൻസ് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ 6.5 ഇഞ്ച് ഞാൻ സ്ട്രെയിറ്റ് ചെയ്ത് വരച്ചെടുക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഇതേ നമ്മൾ അളവ് ചെയ്ത് കണക്ക് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന Yoke Nighty എന്ന് പറയുന്നത്. എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്, വലിയ കാൽക്കുലേഷൻ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് സെൻറ്ററിലൊരു ഞോച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ സെൻറ്റർ അറിയാൻ വേണ്ടി എന്നിട്ടൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊന്ന് ക്രോസ് പീസാണ് കേട്ടോ ഞാൻ വരച്ചെടുക്കുന്നത്. ഈ സ്കെയിലിൻ്റെ വീതിക്കാണ് ഞാൻ വരച്ചെടുക്കുന്നത്. അപ്പോൾ ദേ ഇതിപ്പോൾ ഞാൻ 3-4 പീസ് ഒന്നിച്ച് എടുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു പീസ് മാത്രം എന്തേ കറക്റ്റ് എടുത്തിട്ട് ഒരു പീസിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ ബാക്ക് പാർട്ടിലെ നെക്ക് നമുക്ക് അടിച്ച് മറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ക്രോസ് പീസ്, ഈ ഒരു ക്ലോത്തിൽ ക്രോസ് പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഞാൻ കണ്ടില്ലേ, ഈ ഒരു എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ക്ലോത്തിൽ നിന്നും കൂടെ ഇതുപോലെ അതേ ഈ സ്കെയിലിൻ്റെ വീതിക്ക് തന്നെ ഞാൻ രണ്ട് ക്രോസ് പീസായിട്ട് ഞാൻ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്ലോത്ത് രണ്ടാക്കി ഇട്ടേക്ക് കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് മൊത്തത്തിൽ 4 കിട്ടും കേട്ടോ. 4 ക്രോസ് പീസ് എനിക്ക് കിട്ടും. അപ്പോൾ ക്രോസ് പീസാണ് കേട്ടോ ഏറ്റവും എളുപ്പം. നമുക്ക് യു ഷേപ്പൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നമുക്കത് അടിച്ച് മറിക്കാനും piping ചെയ്യാനൊക്കെ ഏറ്റവും എളുപ്പം ക്രോസ് പീസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ നൈറ്റി പീസിൻ്റെ കട്ടിങ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ stiching കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണിച്ച് നല്ല ലെങ്ത് ആയി പോകുന്നത് കൊണ്ടാണ് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.